ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഒരു അടിപൊളി മസ്ലിൻ ബിറ്റാട്ടോ. ഇപ്പൊ കൊണ്ടുവരുന്നൊക്കെ നല്ല അടിപൊളി മസ്ലിൻ ബിറ്റാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല സോഫ്റ്റ് ആണ്. ഇതാ ഇതിന്റെ ഇവിടെ ഇങ്ങോട്ട് നോക്കൂ, നല്ല സ്റ്റോണും പിന്നെ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സ്ലീവിന് ഇതേപോലത്തെ പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ല കോട്ടൺ റയോൺ പാൻ്റ് കേട്ടോ. നല്ല റയോൺ കോട്ടണിൽ വരുന്ന സോഫ്റ്റ് പാൻ്റാണ് വരുന്നത്. ദാ നല്ല പാർട്ടി വെയർ ബിറ്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അടിച്ചാലും നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇങ്ങനെ എക്സ്ട്രാ ഇതൊക്കെ വരുന്നുണ്ട്, ലേസൊക്കെ വരുന്നുണ്ട്, ഇവിടെ ഒക്കെ വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്കും മിററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു കളർ തന്നെ ഇട്ടത് വരല്. ഇതിന്റെ ബാക്ക് പാർട്ട് ഇതുപോലെയാണ് വരുന്നത്. ഇതാ ഇതുപോലെയാണ് ഇതിന്റെ ബാക്ക് പാർട്ട് വരുന്നത്. സോഫ്റ്റ് ഷോളാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് അല്ല തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് മുതലാവും കേട്ടോ. കാരണം ഇതിനേക്കാളും റേറ്റ് വരുന്നുണ്ട് ഈ ഒരു മെറ്റീരിയലിന്. ഇതൊരു ഓഫർ പ്രൈസ് എന്ന് പറയാം, അത്രക്കും റേറ്റ് കുറവാണ്. അടുത്ത കളർ ഇതാട്ടോ. നല്ല അടിപൊളി അടിപൊളി ബിറ്റുകളാണ്, മസ്ലിൻ്റെ ബിറ്റുകളാണ്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. അത് ഒരു ബ്ലൂ ഒന്നല്ല, ഈ ഒരു കളർ, ഒരു വയലറ്റ് പോലത്തെ ഒരു കളറ്. നല്ല പാർട്ടി വെയർ ബിറ്റാണ്, നല്ല ഭംഗിയുണ്ട്. പാൻറ് ഇതാ, ഷോൾ ഇതാ ഒരു ഒരു പിടിയിൽ ഇങ്ങനെ ഒതുങ്ങാൻ വേണ്ടിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാ കണ്ടോ, സൂപ്പറാണ്. അപ്പൊ അടിപൊളി. അടുത്ത കളറ് അടുത്ത കളർ ഈ ഒരു കളർ തന്നെയാണ് വരുന്നത്. ബ്ലൂ അല്ല, നല്ല ഡാർക്ക് ബ്ലൂ അല്ല കേട്ടോ, ഒരു തിളക്കമുള്ള ബ്ലൂ അല്ല, ഈ ഒരു ബ്ലൂ തന്നെയാണ് വരുന്നത്. വീഡിയോയിൽ കറക്റ്റ് കാണണ്ട.
ഇത് പീക്കോക്ക് ആയിട്ടാണ് കാണുന്നത്.
ആ അതല്ല, ഇതൊരു ബ്ലൂ ആണ്, ഒരു ലൈറ്റ് ബ്ലൂ പോലത്തെ.
ബ്ലൂ ആണ് കേട്ടോ.
ഇതാ ഇതിന്റെ വർക്ക് ഇതാ. അപ്പൊ ഇത് നിങ്ങളെ കൈ കിട്ടിയതിന് സംശയമാവും. അപ്പൊ അതുകൊണ്ട് ലൈറ്റ് ബ്ലൂ ആണ് ആദ്യമേ പറഞ്ഞുതരാം. അപ്പൊ അടുത്ത കളറാണ് ഇതാ മസ്റ്റാർഡ്. നല്ല മഞ്ഞ, നല്ല ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ റേറ്റ് വരുന്നത് ഒന്നും കൂടി പറയാം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരെ. ഇതിന് വേറെ ഒന്നുമില്ല, ഈ ഒരു മസ്ലിൻ ബിറ്റ് ആയിട്ട് മാത്രമാണ് വന്നിട്ടുള്ളത്. അടുത്ത അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി ബിറ്റോ ചുരിദാറൊക്കെ ആയിട്ട് നമ്മൾ വരാം കേട്ടോ. ഇതിന്റെ ഷോൾ ഇതാ. അപ്പോൾ ഓക്കെ, ചെറിയൊരു വീഡിയോ ആണ്. അസ്സലാമു അലൈക്കും.